അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ അഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെ പരിസ്ഥിതി സമ്മേളനം നടക്കുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ ധാരണയായി. ഓരോ വർഷത്തെയും പരിസ്ഥിതി ദിനം ഓരോ വിഷയത്തിന് പ്രാധാന്യം നൽകി വരുന്നു. ഈ വർഷത്തെ വിഷയം മനുഷ്യനെ പ്രകൃതിയുമായി അടുപ്പിക്കുക എന്നുള്ളതാണ്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. പ്രൊഫസർ ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലെ രണ്ടു വരികളാണിവ. മലയാളികളായ നാം പരിസ്ഥിതിയെ സംബന്ധിച്ച് ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചിന്തിക്കുന്നതിന് മുമ്പ് മഹത്തായ ഈ രണ്ടു വരികൾ ഓർക്കേണ്ടതാണ്. കുന്നുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വാഹനങ്ങളും ഫാക്ടറികളും മറ്റും പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ, ക്ലോറോഫ്ലൂറോ കാർബൺ സംയുക്തങ്ങൾ, കാർബൺ മോണോക്സൈഡ്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാമാണ് നമ്മുടെ ഭൂമിയെ മലീമസമാക്കുന്നത്. പരിപാവനവും വിശുദ്ധവുമായ ഈ പ്രകൃതിയെ അതിന്റെ എല്ലാ പവിത്രതയോടും കൂടി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയല്ലേ? വൃക്ഷങ്ങളെ നാം വെട്ടി നശിപ്പിക്കുന്നു, എന്നിട്ട് ആഗോള താപനത്തെ ചൊല്ലി കണ്ണീരൊഴുക്കുന്നു. ഭൂമിയുടെ ആത്മാവിനെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത് എന്ന സത്യം മറക്കരുത് എന്ന കഥന കഥയാണ് നാം നശിപ്പിക്കുന്ന ഓരോ വൃക്ഷവും നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആഗോളതാപനം എന്നൊരു വാക്ക് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടേയില്ല. അത് സൃഷ്ടിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം വലിയ ശാസ്ത്രജ്ഞന്മാർ മാത്രം കൈകാര്യം ചെയ്തു പോന്ന ഒരു വിഷയമായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥിതിയെല്ലാം മാറി. ഭൂമിയുടെ ചൂട് വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. ആഗോള താപനത്തിന്റെ തോത് മൂന്ന് ഡിഗ്രി സെൽഷ്യസിനപ്പുറമായാൽ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാകുമെന്നാണ് ശാസ്ത്രം നൽകുന്ന മുന്നറിയിപ്പ്. ആഗോളതാപനം അടിച്ചേൽപ്പിക്കുന്ന കൊടും വരൾച്ചയുടെ ചില സൂചനകൾ കഴിഞ്ഞ മാസങ്ങളിൽ കേരളം അനുഭവിച്ചറിഞ്ഞതാണല്ലോ. നഗരഗ്രാമ ഭേദമന്യേ വെള്ളം കിട്ടാതെ ജനങ്ങൾ വലഞ്ഞപ്പോൾ പ്രകൃതി സംരക്ഷണത്തിന്റെ പുതിയ പാഠങ്ങൾ പഠിക്കാൻ സമൂഹം നിർബന്ധിതരായി. ഇന്നുള്ളവരുടെ ജീവിതം വാടിപ്പോകാതിരിക്കാൻ, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാകാൻ ജലം സംരക്ഷിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. അതിനായി മരങ്ങളും കാടുകളും പാടങ്ങളും വയലുകളും തണ്ണീർത്തടങ്ങളുമെല്ലാം നാം സംരക്ഷിക്കണം. ഈ ഭൂമി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് വരും തലമുറകൾക്കും എന്തിന് സർവ്വചരാചരങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്.
വൃക്ഷങ്ങളെ മാത്രമല്ല, ഓരോ പുൽനാമ്പിനെയും നാം സ്നേഹിക്കണം. കാരണം നമ്മുടെ ജീവൻ സസ്യജന്തുജാലങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവയുടെ നാശം നമ്മളുടെയും കൂടി നാശത്തിന് കാരണമാകുന്നു. നിറയെ ഇലകളുള്ളൊരു വൃക്ഷം പത്ത് പേർക്ക് ഒരു വർഷം ശ്വസിക്കാനുള്ള ജീവവായു നൽകുന്നു, അല്ലെങ്കിൽ പ്രാണവായു നൽകുന്നു. കാലാവസ്ഥ ക്രമീകരിച്ച് ഭൂമിയെ വാസയോഗ്യമാക്കി തീർക്കുന്ന മരങ്ങൾ കൊടുങ്കാറ്റിനെയും മണ്ണൊലിപ്പിനെയും തടഞ്ഞ് ആഗോള താപനത്തെ നിയന്ത്രിച്ച് ഭൂമിയെ സംരക്ഷിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, നമുക്കുണരേണ്ട സമയമായിരിക്കുന്നു. മുന്നോട്ടുള്ള നമ്മുടെ ഓരോ കുതിപ്പും പ്രകൃതിക്ക് അനുകൂലമാണെന്ന് ഉറപ്പുവരുത്തണം. ചിന്തിച്ചു മുന്നേറുക എന്ന മഹനീയ രീതി നാം സ്വായത്തമാക്കേണ്ടിയിരിക്കുന്നു. ക്രിയാത്മകവും എന്നാൽ പരിസ്ഥിതിക്കിണങ്ങുന്നതുമായ പദ്ധതികൾ ഇവിടെ വിഭാവനം ചെയ്യണം. നമ്മുടെ ഭവനങ്ങൾ, വ്യവസായശാലകൾ, വസ്ത്രം, ഭക്ഷണം അങ്ങനെ എന്തുമാകട്ടെ അത് പ്രകൃതിക്ക് ഇണങ്ങുന്നവയായിരിക്കണം. മണ്ണിൽ ലയിച്ചു ചേരാത്ത എല്ലാത്തിനെയും പടിക്ക് പുറന്തള്ളുക എന്ന യജ്ഞം നാം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അതിനായി ഇതാ ഒരു സൂത്രവാക്യം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ മൂന്ന് R: reduce, recycle and reuse. അതായത് ഉപയോഗം കുറയ്ക്കുക, ഉപയോഗിച്ചത് ശുദ്ധിയാക്കി വീണ്ടും ഉപയോഗിക്കുക. ഈ വായുവും ജലവും എല്ലാം നമ്മുടെ ദേഹം തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോൾ നാം എല്ലാം ഹരിതഗൃഹത്തിനു വേണ്ടി വാദിക്കുന്നവരായി തീരും. തീർച്ച. ശുഭപ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.